Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഹെയർ കെയർ വീഡിയോയുമായിട്ടാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ടും സിമ്പിളായിട്ടും തയ്യാറാക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ വാഷ് ചെയ്ത് കളയാനൊക്കെ ആണെങ്കിൽ ഏറ്റവും സൂപ്പറായിട്ട് പറ്റുന്ന നല്ല അടിപൊളി ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ വെച്ച് നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് കുളവാക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഒരുപാട് ഹെയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു സംഭവം. നമുക്ക് ഉപയോഗിക്കാൻ ഈസി ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം കുളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷമോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണിത് കേട്ടോ. കുളിച്ചതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പിലേക്ക് അബ്സോർബ് ആയിട്ട് നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തരുന്നൊരു സാധനമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലൊന്ന് അതും കൂടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ തലയിലൊന്ന് ഓയിൽ വെച്ച് കൊടുക്കണം. ലൈറ്റായിട്ടൊന്ന് മൈൽഡായിട്ട് ഓയിൽ വെച്ച് കൊടുത്തിട്ട് ഞാനിത് അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ കുളിക്കുന്നതിന് മുന്നെയാണ് ഇപ്പോൾ അപ്ലൈ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. കുളിച്ചതിന് ശേഷമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന സാധനമാണ്. നമ്മളുടെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യും, ഡാൻഡ്രഫിനെ കൺട്രോൾ ചെയ്യും, അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ നമുക്കുണ്ടാവും. അതേപോലെ തന്നെ സ്കാൽപ്പിൽ നിന്ന് മുടി വളരാൻ വേണ്ടിയിട്ട് നല്ലൊരു സാഹചര്യം ഒരുക്കി കൊടുത്ത് നല്ലൊരു രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, എന്നാലേ എനിക്ക് യൂസ്ഫുൾ ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ ആരെങ്കിലും വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് അരണ്യ എന്നാണ്. നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അല്ലെങ്കിൽ ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെച്ച് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരു ഗ്ലാസ് നമുക്ക് പകുതിയാക്കി എടുക്കണം. അതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ പേരയിലയാണ് കേട്ടോ. ഈ guava leaves എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് മുടിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. നര കുറയ്ക്കാനായാലും ശരി, മുടി ഹെൽത്തി ആയിട്ട് വളരാനായാലും ശരി, ഒക്കത്തിനും സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഒരു 4 ലീവ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. തളിരില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. ഉലുവയുടെ ഗുണങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് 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 ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്. ഞാൻ ഒരു 1.5 സ്പൂൺ അളവിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ട് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഇതേ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. ആ ഒരു വെള്ളം ഒരു ഗ്ലാസ് എന്നുള്ളത് നമുക്കൊരു അര ഗ്ലാസ് ആക്കി എടുക്കാം. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ ഒരു കളറൊക്കെ നല്ല രീതിയിൽ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് മതിയാവും കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളർ തന്നെ കണ്ടോ, നല്ല അടിപൊളി ഒരു ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ അങ്ങനെ തന്നെ അടച്ചു വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഗുണങ്ങൾ ഒന്നുകൂടി ഇറങ്ങും, നമ്മൾ തിളപ്പിച്ചതിന് ശേഷം അടച്ചു വെക്കുമ്പോൾ കേട്ടോ. അത് അരിക്കാതെ തന്നെ അടച്ചു വെക്കുമ്പോൾ. ഞാനിതുപോലെ സ്പ്രേ ബോട്ടിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകൊണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം തലയിൽ.
ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് നാളായ ഒരു ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ തുടങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ കെയറൊക്കെ കുറച്ച് കുറഞ്ഞിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഹെയർ ലോസ് എനിക്കിപ്പോൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് വീഡിയോ അടുത്തായിട്ട് ചെയ്ത് തുടങ്ങിയത്. പക്ഷേങ്കിൽ ഇപ്പോൾ പറയട്ടെ, എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളതിൽ പകുതി എനിക്ക് കുറഞ്ഞിട്ടുണ്ട് ഹെയർ ഫോൾ കേട്ടോ. നമ്മളിതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാം നിങ്ങൾ എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് വിശ്വസിച്ച് ചെയ്യുക കേട്ടോ. എന്ത് ചെയ്താലും വിശ്വസിച്ച് ചെയ്യുക, എന്നാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ സംഭവം ദേ സെറ്റായിട്ടുണ്ട്. ഞാൻ ലൈറ്റായിട്ടൊന്ന് ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മളുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബാലൻസ് വരുന്നത് നിങ്ങൾ ഹെയറിലും കൂട്ടിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓരോരോ വകച്ചിലായിട്ട് എടുത്തിട്ട് നല്ല രീതിയിൽ എല്ലായിടത്തും എത്തത്തക്ക വിധത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളൊരു ലൈറ്റായിട്ടൊരു മസാജും കൂടെ കൊടുക്കുകയാണെങ്കിൽ അത് എത്താത്തടത്തൂടെ എത്തും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അത് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് സുഖമായിട്ട് വെച്ചിരുന്ന് ഉപയോഗിക്കാവുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ ഒരു 10 to 20 നമുക്കൊരു 15 to 20 minutes വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക, പ്ലെയിനായിട്ട് വാഷ് ചെയ്ത് കളയുക കേട്ടോ. അപ്പോൾ ഇനി അഥവാ കുളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ കുളിച്ച് കഴിഞ്ഞ് നല്ല രീതിയിൽ തലയൊക്കെ തുടച്ചതിന് ശേഷം നമുക്ക് വെളിയിൽ വന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ലൈറ്റായിട്ട് അത് നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും തലവേദന അല്ലെങ്കിൽ നീരിറക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ അതിന് കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. നമുക്ക് കുറച്ച് ഈ നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നവരാണെങ്കിൽ ചിലപ്പോൾ അത് എന്താ പറയുക, അവർക്കത് കുഴപ്പമാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉള്ളതുള്ളതുപോലെ പറഞ്ഞുതരാം. പിന്നെ വെള്ളം തലയിൽ വെള്ളം ഇറങ്ങൂലേ, അപ്പം നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും നമുക്കത് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ദോഷമായിട്ട് നമുക്ക് വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്യട്ടെ. ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹെയറിലും കൂടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ 15 to 20 minutes വെച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല, അത് നാച്ചുറലി ഡ്രൈ ആയിക്കോളും. അപ്പോൾ നമുക്ക് മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും, അല്ലെങ്കിൽ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും എല്ലാ എന്താ പറയുക, ഏത് ക്ലൈമറ്റിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണിത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഡാൻഡ്രഫിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. കാരണം നല്ല രീതിയിൽ സ്വെറ്റൊക്കെ ആവുന്ന സമയമാണ്, നല്ല രീതിയിൽ ചൂടൊക്കെ ഉള്ള സമയമല്ലേ. അപ്പോൾ നല്ല രീതിയിൽ സ്വെറ്റൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് തലയിൽ പൊടിയൊക്കെ കൂടിയിട്ട് നല്ല രീതിയിൽ പൊടിയൊക്കെ അടിക്കുമ്പോഴത്തേക്കും ഡാൻഡ്രഫ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തുകൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്തെങ്കിലും മറന്നോ എന്തോ, വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ ട്വൈസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും മറന്നോ, എന്തെങ്കിലും മറന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. എനിക്കിത്തിരി മറവിയുടെ കുഴപ്പമുണ്ട്. അല്ല, ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേറെ ഒന്നുമില്ല എന്ന് കരുതുന്നു. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ വീട്ടിൽ കാണാം. ടാറ്റാ.